വീട് റോഡ് ലുലുമാർ.
മാളുവിനെ കാണാനില്ലടേ.
വീട് റോഡ് മുട്ടുമാർ.
Road Lulu mall.
വീട് road ലുലുമാർ.
Lulu mall
നമ്മളിത് അടിച്ചു പൊളിക്കാൻ പോവാണ്.
അടിച്ചു പൊളിക്കാൻ പോവാണ്.
നമ്മളിത് ടൂർക്ക് പോവാണ്.
ഹലോ ഗായ്സ്, അപ്പോൾ welcome to my new video. അപ്പോൾ ഇൻട്രോയിൽ പറഞ്ഞ പോലെ ഞങ്ങൾ ഇന്ന് ലുലു mall explore ചെയ്യാൻ പോവാണ്. അപ്പോൾ കുറേ നാളെ വിചാരിക്കണം പോകണം, ഇതുവരെ പോകാൻ പറ്റില്ല. എല്ലാവരും ഒത്തുകൂടുന്നതും വല്ലപ്പോഴല്ലേ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഇപ്പോഴാണ് നമുക്കൊരു സമയം കിട്ടിയത്. ഇതിലിപ്പോൾ രണ്ടുപേരില്ല, അച്ഛനും വരുന്നില്ല, പിന്നെ അമ്മ പറഞ്ഞ അച്ഛനും ഇല്ല, ബാക്കിയുള്ള എല്ലാവരും വെച്ചിട്ട്.
മാളു കേറണ്ടേ?
അപ്പോൾ സജിത്ത് അങ്ങനെ വണ്ടി എടുത്തിട്ട് വന്നു, എല്ലാവർക്കും കയറാനുള്ള പറ്റിയ വണ്ടി എടുത്തിട്ട് വന്നു.
ഒരാളെ കാണാനില്ല. ആ വന്നാ.
അപ്പോൾ ഞങ്ങളങ്ങനെ ഒരു 10 മണിയൊക്കെ ആയപ്പോൾ ഞങ്ങൾ ഇറങ്ങിട്ടോ, ഞങ്ങൾ കയറാൻ നിൽക്കുകയാണ് വണ്ടിയിൽ. അപ്പോൾ ഇന്നൊരു സൺഡേ ആണ്, അതുകൊണ്ട് തന്നെ വേഗം വരണമെന്നൊന്നുമില്ല, മാക്സിമം എൻജോയ് ചെയ്യണം എല്ലാവരുമായിട്ട്, അങ്ങനെയുള്ള ഒരു ഇതിലാണ് പോണത്.
വല്യമ്മ
അപ്പോൾ നമ്മൾ ആലുവ എത്തി. ആലുവ പുഴയാണ്, ആലുവ ബ്രിഡ്ജാണ് ഇവിടെ കാണുന്നത്. നല്ല വെള്ളമുണ്ട് പുഴയിൽ. മഴയൊക്കെ തുടങ്ങിയ കാരണമായിരിക്കും നല്ല വെള്ളമുണ്ട്.
നമുക്ക് വേഗം പോയി അടിച്ച് പൊളിക്കാം, അതായിരിക്കും നല്ലത്. അവിടെ മെട്രോയാണോ?
അങ്ങനെ ഞങ്ങൾ പാർക്കിംഗ് ബിൽഡിങ്ങിലോട്ട് കയറി. അപ്പോൾ ഈ ലുലു മോളിൻ്റെ മുന്നിലുള്ള ഒരു വേറൊരു ബിൽഡിങ്ങിലാണ് പാർക്കിംഗ് ഉള്ളത്. ഒരു 3-4 നിലയായിട്ട് തന്നെയാണ് കാർ പാർക്കിംഗ് സൗകര്യം ഉള്ളത്. പേ പാർക്കിംഗ് ആണ് കേട്ടോ. അപ്പോൾ നമ്മളങ്ങനെ പാർക്കിങ്ങിലോട്ട് കയറി. ഇനി നമ്മൾ വെളിയിലോട്ട് ഇറങ്ങുകയാണ്. വെളിയിലോട്ട് ഇറങ്ങിയിട്ട് വേണം നമ്മൾ മോളിലേക്ക് കയറാൻ. അങ്ങനെ ഞങ്ങൾ വെളിയിലോട്ട് ഇറങ്ങി. അപ്പോൾ ഇതാണ് മോളിൻ്റെ ഫ്രണ്ട് പോർഷൻ. അപ്പോൾ നമ്മളിങ്ങനെ നടന്നിട്ട് വേണം, അവിടെയാണ് അതിൻ്റെ എൻട്രൻസ് ഉള്ളത്. അപ്പോൾ ഞങ്ങളങ്ങനെ ഫൈനലി ലുലു മോളിലെത്തി. കുറേ നാളെ വിചാരിക്കണം വരണം വരണം എന്ന്, പക്ഷെ നമുക്കിതൊരു സമയമായിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ എറണാകുളമൊക്കെ ഒരു വൺ ഡേ ട്രിപ്പായിട്ടൊക്കെ വരുന്നവരാണെങ്കിൽ, ഇതുപോലെ എറണാകുളം എക്സ്പ്ലോർ ചെയ്യാൻ വരുന്നവരാണെങ്കിൽ കുറേ പ്ലേസുകളുണ്ട് ഇവിടെ. മറൈൻ ഡ്രൈവും അങ്ങനെ ഒത്തിരി പ്ലേസുകളുണ്ട്. അപ്പോൾ അതിലൊരു പ്ലേസായിട്ട് നമുക്ക് മോൾ എന്തായാലും കയറാം. കാരണം ഏറ്റവും വലിയൊരു മോൾ തന്നെയാണ് നമ്മുടെ.
ബാഗ് ബാഗ് അതിലെ കിടക്കുന്നു.
ഇനിയിപ്പോൾ പാലക്കാട് ഒരെണ്ണം വന്നിട്ടുണ്ട്, അപ്പോൾ പിന്നെ ട്രിവാൻഡ്രത്തുണ്ട്. അപ്പോൾ അങ്ങനെ നോക്കുവാണെങ്കിൽ നല്ലൊരു വലിയ മോളെന്ന് തന്നെ പറയാം. അത്യാവശ്യം വലിയ മോൾ തന്നെയാണ്. കുറേ പേരും വരുന്നുണ്ട്.
അതിലെ കിടന്നോ.
സൺഡേ കാരണം ഒത്തിരി പേര് വരുന്നുണ്ട്.
പിന്നെന്താ, നമ്മളിവിടെ ബാഗ് ചെക്കിങ്ങും സ്കാനിങ്ങും ഒക്കെ കഴിഞ്ഞു. അങ്ങനെ ഞങ്ങൾ ഉള്ളിലോട്ട് എൻട്രി ആയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഡയറക്ഷനും കാര്യങ്ങളൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. ഓരോ ലെവലിലോട്ട് പോകേണ്ട ഇതൊക്കെ ഡയറക്ഷൻ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഉള്ളിൽ കയറിയപ്പോൾ തന്നെ ഭയങ്കര ഒരു അത്തറിൻ്റെ മണം എടുക്കുന്നുണ്ടായിരുന്നു. അത്രയും നല്ല മണമായിരുന്നു. കണ്ടില്ലേ, ഇവിടെ എല്ലാ കാര്യങ്ങളും ഡീറ്റെയിൽസ് ഒക്കെ ഉണ്ട്. അപ്പോൾ നമ്മളിതൊക്കെ നോക്കി പോവുകയാണെങ്കിൽ നമുക്ക് എല്ലാം കവർ ചെയ്യാം. അതുപോലെ ഫുഡ് കോർട്ടിൻ്റെ കാര്യം, സിനിമ തിയേറ്ററിൻ്റെ കാര്യം ഒക്കെ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഫസ്റ്റ് തന്നെ കണ്ടത്, ഞാൻ ആദ്യം കണ്ടത് തന്നെ ജോസ്കോ ജ്വല്ലറിയാണ്. അപ്പോൾ ഈ മോളുകളുടെ ഒരു പ്രത്യേകത അല്ലെങ്കിൽ അതിൻ്റെ ഒരു അഡ്വാൻറ്റേജ് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇപ്പോൾ നോർമലി ഉള്ള ആൾക്കാരാണെങ്കിൽ അല്ലെങ്കിൽ ബ്രാൻഡ് കോൺഷ്യസ് ആയിട്ട് ബ്രാൻഡുകൾ വാങ്ങുന്നവരാണെങ്കിൽ പല പല സ്ഥലങ്ങളിൽ കറങ്ങി നടക്കേണ്ട ആവശ്യമില്ല. എല്ലാം നമുക്ക് ഈ ഒരു കുടക്കീഴിൽ തന്നെ കിട്ടും. അല്ല, എല്ലാ ക്ലോത്ത്സിൻ്റെ കാര്യമാണെങ്കിലും അതുപോലെ കോസ്മെറ്റിക്സിൻ്റെ കാര്യമാണെങ്കിലും ഇനിയും ബാഗ്സ് അങ്ങനത്തെ കാര്യങ്ങളാണ്, ചപ്പൽസ്, അങ്ങനെ ഷൂസ്, അങ്ങനെ എന്താണെങ്കിലും ബ്രാൻഡാണെങ്കിൽ എല്ലാ തരം സാധനങ്ങളും ഇവിടെ കിട്ടും നമുക്ക്. അപ്പം നമുക്ക് ഇതിനുള്ളിൽ തന്നെ കിടന്ന് കറങ്ങിയാൽ മതി. വേറെ നമുക്കിങ്ങനെ ഓരോ ഇങ്ങനെ നടന്ന് നടന്ന് കറങ്ങുക, റോട്ടിലിങ്ങനെ നടക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ അതൊരു മോളുടെ ഏറ്റവും വലിയൊരു പ്രത്യേകതയാണ്. നമുക്ക് നമ്മളെപ്പോലെ സാധാരണക്കാരാണെങ്കിൽ നമുക്ക് കുറച്ച് AC കൊള്ളാം, എസ്കലേറ്ററിൽ കയറി ഇറങ്ങാം, വിൻഡോ ഷോപ്പിംഗ് നന്നായി നടത്താം, ഓഫറുകൾ നോക്കിയിട്ട് നമുക്ക് സാധനങ്ങൾ എടുക്കുകയും ചെയ്യാം. കുറേ ഓഫറുകളൊക്കെ ഇതിൽ കുറേ സ്ഥലത്ത് എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിലൊക്കെ നോക്കി നമുക്ക് നമ്മുടെ ബഡ്ജറ്റിനനുസരിച്ച് നമുക്ക് സാധനങ്ങൾ പർച്ചേസ് ചെയ്യാം. കണ്ടില്ലേ, ഇവിടെ സെൻട്രലായിട്ട് തന്നെ കുറച്ച് കോസ്മെറ്റിക്സിൻ്റെ സംഭവങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. അതല്ലാതെ തന്നെ ഒത്തിരി ഷോപ്സും ഉണ്ട്. നൈക്കയുടെയും അതുപോലെ ഡാസ്ലറിൻ്റെയും എല്ലാ ഷോപ്പുകളും ഇവിടെ അവൈലബിൾ ആണ്. പിന്നെ നമ്മൾ നടന്ന് നടന്ന് വന്നപ്പോഴാണ് ലുലുവിൻ്റെ ഹൈപ്പർ മാർക്കറ്റ് കണ്ടത്. അവിടെയാണ് കുറച്ചധികം തിരക്കുകളുണ്ടായിരുന്നത്. കാരണം കുറേ ആൾക്കാർ സ്റ്റേഷനറി സാധനങ്ങളും അത് വീട്ടിലേക്ക് ആവശ്യമുള്ള സാധനങ്ങളെല്ലാം വാങ്ങാൻ വേണ്ടിയിട്ട് വന്നിട്ടുള്ള ആ ഒരു തിരക്ക് ഇവിടെ ഭയങ്കരമായിരുന്നു ഈ ഒരു ഹൈപ്പർ മാർക്കറ്റിൽ. അപ്പം നമ്മളും ഒന്ന് കയറി. അങ്ങനെ ഞങ്ങൾ വലിയ പ്ലാനൊന്നും ഇല്ലാണ്ട് പോയതാണ്. അപ്പം ഞങ്ങൾ ഓരോ റോയും ഇങ്ങനെ നടന്ന് നടന്ന് കാണുമായിരുന്നു. അങ്ങനെ ഫ്രൂട്ട് സെക്ഷൻ എത്തി. എല്ലാ ഫ്രൂട്ട്സും കാണുന്ന പോലെ തന്നെ ഭയങ്കര ഫ്രഷാണ്. ഡ്രാഗൺ ഫ്രൂട്ടും അവക്കാഡോയും എല്ലാം ഉണ്ട്, ഒന്നും ഇല്ലാത്തതില്ല. അങ്ങനെ ഞങ്ങൾ ഡോണറ്റ്സിൻ്റെ സെക്ഷൻ എത്തി. വെറൈറ്റീസ് ഓഫ് ഡോണറ്റ്സ് ആണുള്ളത്. അപ്പോൾ നമ്മളൊരു ബോക്സ് എടുത്തു. അതിലൊരു 4 വെറൈറ്റി ചോക്ലേറ്റ്, അങ്ങനെയുള്ള 4 വാനില, അങ്ങനെയുള്ള 4 വെറൈറ്റി ആയിട്ടുള്ള ഡോണറ്റ്സ് ആണുള്ളത്. അപ്പോൾ അതെടുത്തു. പിന്നെ നമ്മൾ എടുത്തത് ഈ ഒരു ചിക്കൻ്റെ സോസേജാണ്. അപ്പോൾ ഇതിന് ഓഫർ ഇട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതിൻ്റെ സെൻട്രൽ ഭാഗത്ത് തന്നെയായിട്ട് ഈ ഒരു തട്ടുകട എന്ന് പറഞ്ഞിട്ട് ഈ ഒരു സംഭവം ഇവർ സെറ്റ് ചെയ്തിട്ടുണ്ട്. വളരെ ഒരു അട്രാക്റ്റീവായിട്ട് തോന്നി. അതിൻ്റെ വിവരങ്ങളൊക്കെ ഉണ്ട്. നമ്മുടെ നാട്ടിലൊക്കെ ഉള്ള പോലെ വില വിവര പട്ടികയൊക്കെ ഉണ്ട് ഫ്രണ്ടിൽ. പിന്നെ കുറച്ച് ഡിഷസ് ഇവിടെ വെച്ചിട്ടുണ്ട്, അതിൻ്റെ പ്രൈസും ഉണ്ട്. ചെമ്മീൻ ഉലർത്തിയത്, കപ്പ, ചേമ്പ്, അതുപോലെ മീൻ കറി, അങ്ങനെയുള്ള കുറച്ച് സംഭവങ്ങൾ വെച്ചിട്ടുണ്ട്. അപ്പം നമുക്കൊരു നൊസ്റ്റാൾജിക് ഫീലോട് കൂടിയിട്ട് 80s 90s പാട്ടൊക്കെ പ്ലേ ചെയ്തിട്ടുണ്ട് അവരതിൽ അവിടെ. അപ്പം നമുക്ക് കടന്ന് അങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നവർക്ക് അത് മേടിക്കാനും അത് കഴിക്കാനുമുള്ള ആ ഒരു ടെൻഡൻസി ഉണ്ടാവും. അപ്പം നമ്മളങ്ങനെ നോക്കി നോക്കി ചെമ്മീൻ ഉലർത്തിയതാണ് നമ്മൾ മേടിച്ചത്.
പിന്നെ നമ്മൾ സ്റ്റക്കായി നിന്നത് അടുത്ത സെക്ഷൻ എന്ന് പറഞ്ഞാൽ ഐസ്ക്രീമിൻ്റെ സെക്ഷനായിരുന്നു. അപ്പോൾ നമ്മൾ അവിടെ ഇങ്ങനെ നോക്കി നോക്കി നമ്മളൊരു പുട്ട് ഐസ്ക്രീം തന്നെ മേടിച്ചു. അപ്പോൾ നമ്മളത് കഴിച്ചിട്ടില്ല, അതുകൊണ്ട് നമ്മളത് മേടിച്ചു. അതിനുശേഷം വെജിറ്റബിൾസിൻ്റെ സെക്ഷനിൽ ജസ്റ്റ് ഒന്ന് കയറി ഇറങ്ങി. അപ്പം നല്ല ഫ്രഷ് ആയിട്ടുള്ള വെജിറ്റബിൾസ് ആണ് ഇവിടെ ഇരിക്കുന്നത്. കണ്ടില്ലേ, ഉള്ളി ചെറുള്ളിയൊക്കെ നല്ല ഫ്രഷ് ആയിട്ട് ഇരിക്കുന്നുണ്ട്.
ചോച്ചോ ചൗച്ചോ.
ചൗച്ചോ.
ആ, ഞാൻ പറഞ്ഞ ഈ അമ്മമ്മയുടെ
ആ ആ ഇത്
ദക്ഷിണയുടെ അവര് കേബേജ് അല്ല, അത് ചൗച്ചോ വേണ്ടത്. ആ, അത് അവരുടെ അവിടെ ഉണ്ടാവണതാണ്, ആ പറമ്പിലൊക്കെ ഉള്ളത്.
നാട്ടിലുണ്ടാവണതോ ഗുണമേന്മയുള്ള സാധനവും ചൗച്ചോ ഉണങ്ങി പിടിച്ചിരിക്കണ പോലെ ഉണ്ട്.
ആ ആ ആ, ഏതെങ്കിലും ഒരു വലിയ വലിയ ബാർ എടുത്താ മതി.
എന്താണ് ആവശ്യമുള്ളതൊക്കെ എടുത്തിട്ടില്ലേ? സമാധാനായില്ലേ?
സാധനങ്ങളൊക്കെ മേടിച്ചിട്ടാ.
ഡി, എന്തൊക്കെ എടുത്തിടണേ?
എന്നെ കാണുന്നില്ലേ? മാറ്റി കാണിച്ചു. ഞാനിവിടെ നിക്ക്.
മോളെന്തൊക്കെ മേടിച്ച് പറയേ?
ഞങ്ങൾക്ക് മേടിച്ചു, സ്റ്റിക്കേഴ്സ് മേടിച്ചു,
ഏ, പിന്നെ ചൗമിൻ.
ജേംസ് മേടിച്ചു.
അങ്ങനെ ചേച്ചിയും ചേട്ടനും ബില്ലിങ്ങൊക്കെ കഴിഞ്ഞിട്ട് വരുന്ന വരവാണ്. അങ്ങനെ ഞങ്ങൾ നെക്സ്റ്റ് ഫ്ലോറിലേക്ക് പോവാണ് കേട്ടോ.
ഇപ്പൊ പേടിണ്ടോ?
നോക്ക് നോക്ക്.
അങ്ങനെ നടന്നുകൊണ്ടിരിക്കുമ്പോഴാണ് ഈ സ്റ്റോർ എൻ്റെ കണ്ണിലുടക്കിയത്. ബോംബെ സ്റ്റോർ എന്ന് പറഞ്ഞ സ്റ്റോറാണ്. നമ്മുടെ വിഗ്രഹങ്ങളുടെയൊക്കെ ഒരു ആൻറ്റിക് കളക്ഷനായിട്ടുള്ള ആണുള്ളത്. ഗണപതിയുടെയൊക്കെ നല്ല നല്ല ഭംഗിയുള്ള കളക്ഷനാണുള്ളത്. അപ്പോൾ ഞാനതൊന്ന് ജസ്റ്റ് ഒന്ന് വീഡിയോ ഒക്കെ എടുത്തു. നല്ല ഭംഗിയായിരുന്നു കാണാൻ. ആ സ്റ്റോറിനെ കാണാൻ നല്ല രസമായിരുന്നു. അപ്പോൾ നമ്മൾ ശരിക്കുള്ള തിരക്കിലോട്ട് പോവാണ്. ഇതാണ് ടോപ്പിലുള്ള ഫ്ലോറ്. എവിടെയാണ് ഫുഡ് കോർട്ട് ഉള്ളത്, കുട്ടികളുടെ ഗെയിം സെക്ഷൻ ഉള്ളത്. അപ്പോൾ കണ്ടില്ലേ, ഇവിടെ ഈ സൈഡ് റൈറ്റ് സൈഡ് മൊത്തം അങ്ങ് ഫുഡ് കോർട്ട് ആയിട്ട് വെച്ചേക്കാണ്. ഓപ്പോസിറ്റായിട്ട് കുട്ടികൾക്കുള്ള ഗെയിം സെക്ഷനാണ്. അപ്പോൾ ഇവിടെ തന്നെ കാണുമ്പോൾ രണ്ടുപേരും കുട്ടികളെ രണ്ടുപേരും അങ്ങോട്ടായിരുന്നു എന്നെ വലിച്ചോണ്ടിരുന്നത്. അപ്പോൾ നമ്മൾക്ക് എന്തായാലും കഴിക്കേണ്ട സമയമൊക്കെയാണ്. നമ്മൾ ആദ്യം ഫുഡ് കഴിക്കാനുള്ള ആ ഒരു തിരക്കിലാണ് പോണത്. അപ്പോൾ ഭയങ്കര തിരക്കായിരുന്നു. നമുക്ക് അവസാനം നമുക്ക് കുറേ കഴിഞ്ഞപ്പോഴാണ് 2 സീറ്റ് കിട്ടിയത്. പിന്നെ നമ്മളപ്പോൾ ഞാനും കേശുവും ഒക്കെ അവിടെ അങ്ങനെ അഡ്ജസ്റ്റ് ചെയ്തിരുന്നു. പിന്നെ ചേച്ചിയും എല്ലാവർക്കും കൂടെ സീറ്റ് കിട്ടിയത്. പിന്നെ നമ്മൾ സീറ്റ് നോക്കി നോക്കിയിട്ട് നമുക്ക് സീറ്റ് കിട്ടി. അപ്പോൾ നമ്മൾ ഈ ചിക്കിങ്ങിൻ്റെ ഈ ഒരു KFC ആണ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്, ആദ്യം ഓർഡർ ചെയ്ത് വന്നത്.
അതിനുശേഷം അമ്മയ്ക്കൊരു ബിരിയാണി ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മളൊരു ഫ്രൈഡ് റൈസ് ഓർഡർ ചെയ്തു. പിന്നെ നമ്മൾ ലുലുവിൻ്റെ തന്നെ തട്ടുകടയിൽ നിന്ന് മേടിച്ച ആ ഒരു ചെമ്മീൻ നമ്മൾ തുറന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ കാണുമ്പോൾ തന്നെ അറിയാം ഭയങ്കര സ്പൈസി ആയിരുന്നു സംഭവം. നല്ല അടിപൊളി ടേസ്റ്റ് തന്നെയായിരുന്നു. അങ്ങനെ നമ്മൾ ഫുഡ് കഴിച്ചതിന് ശേഷം എന്തായാലും ഇവിടെ വന്നേ പറ്റൂ. അതിപ്പോൾ നമ്മളിങ്ങനെ വന്നു. ആദ്യം നമ്മളൊന്ന് റൗണ്ട് അടിച്ച് കറങ്ങി എല്ലാം ഒന്ന് കണ്ടു കേട്ടോ. അപ്പോൾ ഫസ്റ്റ് തന്നെ എല്ലാ മോളിലുണ്ടാവുന്ന ഈ ഒരു സംഭവം ഇവിടെയുണ്ട് കേട്ടോ, ഈ ടോയ്സ് ഇങ്ങനെ എടുക്കണത്. പിന്നെ നമ്മൾ എല്ലാ ഒരുവിധം എല്ലാം നമ്മൾ നടന്ന് കണ്ടു. അതിന് ശേഷമാണ് നമ്മൾ കാർഡ് എടുത്തത്.
പോവാണ് തിരിച്ച്. എത്ര മണി? 4:30 അല്ലേ? ഇവിടെ എത്തിയാ എനിക്ക് സമയം പോണത് അറിയില്ല. ഫുൾ വെളിച്ചല്ലേ.
അപ്പോൾ സത്യം പറഞ്ഞാൽ മാളൂനും ഋഷിക്കൊന്നും മതിയായിട്ടില്ല കളിച്ചിട്ട്. പിന്നെ നമ്മൾ ഇറങ്ങുവാണ്, നമുക്കിനി വീട്ടിലെത്തണ്ടേ. അതുകൊണ്ട് നമ്മളിങ്ങനെ ഇറങ്ങിയോണ്ട് വീട്ടിലോട്ട് പോകാനുള്ള പരിപാടിയിലാണ്.
അമ്മ, എനിക്ക് ട്രോളി വേണം.
മോളെ ചൂടെടുക്കണ്ടോ? അയ്യോ.
അപ്പോൾ നമ്മൾ മോളിലൊക്കെ എത്തിണെങ്കിൽ നമ്മൾ പുറത്തുനിന്ന് നടക്കണേ നമുക്ക് യാതൊരു ഐഡിയ ഉണ്ടാവില്ല. അതുപോലെയാണ് നമ്മൾ പുറത്തിറങ്ങിയപ്പോഴാണ് ഇവിടെ മഴയൊക്കെ പെയ്ത് തോർന്നേണോ. നമ്മൾ കയറുമ്പോൾ മഴയൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഞങ്ങളങ്ങനെ പാർക്കിങ്ങിലെത്തി നമ്മുടെ വണ്ടിയിലോട്ട് കയറാൻ പോവാണ്. അപ്പോൾ ഞങ്ങളുടെ ലുലു mall explore ചെയ്ത വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോ ആയിട്ട് കാണാം. Bye bye.